കരിയറിന്റെ പീക്കിൽ നിൽക്കെ അവസരങ്ങൾ നഷ്ടമായിട്ടോ അല്ലാതെയോ ഫിലിം ഇൻഡസ്ട്രി വിട്ടുപോയവർ അനവധി പേരാണ്. അത്തരത്തിൽ വലിയ പതനം തന്നെ നേരിടേണ്ടി വന്ന നായികയാണ് മാല സിൻഹ. ഒരു കാലത്ത് ബോളിവുഡിലെ മുൻനിര നായികയായിരുന്നു മാല സിൻഹ. നാല് പതിറ്റാണ്ടുകാലത്തെ കരിയറിൽ ദേവാനന്ദ്, ധർമ്മേന്ദ്ര, മനോജ് കുമാർ, രാജേന്ദ്ര കുമാർ, ഷമ്മി കപൂർ തുടങ്ങിയ വലിയ താരങ്ങളുടെ കൂടെയെല്ലാം മാല സിൻഹ അഭിനയിച്ചിട്ടുണ്ട്. ദിലീപ് കുമാറിന്റെ നായികയാകണമെന്ന മോഹം മാത്രമാണ് മാല സിൻഹയ്ക്ക് പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയത്. ഒരിക്കൽ മാലയും ദിലീപ് കുമാറും ഒരുമിച്ച് അഭിനയിക്കാനിരുന്നതാണ്. എന്നാൽ അവസാന നിമിഷം മാലയ്ക്ക് ആ അവസരം നഷ്ടമാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ എഴുപത് വരെ ബോളിവുഡിലെ മുൻനിര താരമായിരുന്നു മാല സിൻഹ. ഗുരുദത്തിന്റെ പാസ, യാഷ് ചോപ്രയുടെ ദുൽഖ ഫൂൽ തുടങ്ങിയ ഐക്കോണിക് സിനിമകളുടെ ഭാഗമായിരുന്നു താരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികയും ഏറ്റവും സമ്പന്നയായ നായികയുമായിരുന്നു മാല സിൻഹ. എന്നാൽ അപ്രതീക്ഷിതമായി ഉണ്ടായൊരു സംഭവം മാലയുടെ കരിയറിനെ തന്നെ ഇല്ലാതാക്കുകയായിരുന്നു. അന്ന് വരെ താരമുണ്ടാക്കിയെടുത്ത പേരും പെരുമയും കരിയറും നഷ്ടമായ സംഭവമായിരുന്നു അത്. കരിയറിന്റെ പീക്കിൽ നിൽക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മാലയുടെ വീട്ടിൽ ഇൻകം ടാക്സ് പരിശോധന നടത്തി. റെയ്ഡിൽ പന്ത്രണ്ട് ലക്ഷം രൂപയും അവർ അന്ന് കണ്ടെത്തി. ഇത് കണ്ടെടുത്തത് നടിയുടെ ബാത്റൂമിന്റെ ചുവരിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. ബോളിവുഡും ആരാധകരും അമ്പരന്ന് പോയ നിമിഷമായിരുന്നു അത്. എന്നാൽ കോടതിയിൽ നടിയെ ഹാജരാക്കിയപ്പോൾ അവർ പറഞ്ഞ വാക്കുകളായിരുന്നു ഇതിലും ഞെട്ടിക്കുന്ന വാർത്തയായത്. താൻ ഈ പണം അത്രയും നേടിയത് വ്യഭിചാരത്തിലൂടെ ആയിരുന്നുവെന്നാണ് നടി കോടതിയിൽ വെളിപ്പെടുത്തിയത്. പിന്നീട് നടിക്ക് തന്റെ പണം തിരികെ ലഭിച്ചുവെങ്കിലും ബോളിവുഡ് മോഹങ്ങൾ അതോടെ അവസാനിക്കുകയായിരുന്നു. ആ സംഭവത്തോടെ താരത്തെ തേടി അവസരങ്ങൾ എത്താതാവുകയും കയ്യിലുണ്ടായിരുന്ന പല സിനിമകളും അന്നത്തോടെ നഷ്ടമാവുകയും ചെയ്തു. അതേസമയം തന്റെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് താരം കണക്കില്ലാത്ത പണം നഷ്ടപ്പെടാതിരിക്കാൻ പറഞ്ഞൊരു കള്ളമായിരുന്നു അതെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ആ തുറന്നു പറച്ചിൽ താരത്തിന് നൽകിയത് കനത്ത തിരിച്ചടിയായിരുന്നു. ഇന്ന് സിനിമയിൽ നിന്നെല്ലാം വിട്ട് ഏറെ ദൂരെയായി തന്റെ ജീവിതം നയിക്കുകയാണ് മാല സിൻഹ. അതേസമയം മാലയുടെ പാതയിലൂടെ മകൾ പ്രതിഭ സിൻഹയും സിനിമയിലെത്തിയിരുന്നു. പോയ വർഷമാണ് മാലയുടെ ഭർത്താവ് ചിദംബർ പ്രസാദ് ലോഹാനി മരണപ്പെടുന്നത്. നടനാണ് ചിദംബറും. മാലയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. നേപ്പാളിൽ വേരുകളുള്ള മാല നിരവധി നേപ്പാളി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. അഭിനേത്രി എന്നതിനൊപ്പം തന്നെ ഗായിക കൂടിയായിരുന്നു മാല സിൻഹ. ഹിന്ദിക്ക് പുറമെ ബംഗാളി സിനിമകളിലും മാല അഭിനയിച്ചിട്ടുണ്ട്.